പൊതുമണ്ഡലത്തിൽ ഉയർത്തുന്ന ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി ഈ വിധിക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ഈ കേസിൻ്റെ മറ്റ് സാഹചര്യങ്ങളെ വിലയിരുത്തി ആ വിലയിരുത്തിയതിൽ നിന്നും തൻ്റെ കേസ് ഏത് വഴിക്ക് ചലിക്കണമെന്ന് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം അതിജീവിതയ്ക്കുള്ളതാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില ആരോപണങ്ങൾ എന്തുകൊണ്ട് അതിജീവിത നേരത്തെ വിലയിരുത്താൻ കഴിയാതെ പോയി? ഒരു അഭിഭാഷകൻ ഒരു കേസിൽ എനിക്ക് വേണ്ടി നിൽക്കുന്നതായി ഭാവിച്ചുകൊണ്ട് വേറൊരാളിന് വേണ്ടി ജോലി ചെയ്യുന്നതായിട്ട് കക്ഷിക്ക് തോന്നാൽ ഇന്ത്യയിൽ ഒരു മാർഗ്ഗവും ഇല്ല, ജുഡീഷ്യൽ വ്യവസ്ഥയിൽ വേറെ മാർഗ്ഗം ഇല്ലെന്നാണോ പറയുന്നത്? അല്ല, മാർഗ്ഗമുണ്ട്. പോകുന്ന പോക്കിന് എന്തെങ്കിലും ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്തതല്ലാതെ ഒരു കേസിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അറിഞ്ഞുകൊണ്ട് ഒരു വീഴ്ചയും വരുത്താറില്ല.
മേൽക്കോടതിയിലേക്ക് പോയാൽ എന്തെങ്കിലും
ഈ കാര്യം പറഞ്ഞു പോയിട്ടൊരു കാര്യമില്ല.
നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ Dileep ഇനെ കുറ്റവിമുക്തനാക്കി. ഈ സംഭവത്തിൽ പ്രതികരിക്കാനായി മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി ജയസൂര്യ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു വിധി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിധിയെ തെളിവ് പരിശോധിച്ചിട്ടില്ല, വിധി വായിച്ചു നോക്കിയിട്ടില്ല. എങ്കിലും പൊതുമണ്ഡലത്തിൽ ഉയർത്തുന്ന ചില പ്രശ്നങ്ങൾ വളരെ വ്യക്തമായി ഈ വിധിക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഞങ്ങൾക്കും ഇതിനെയൊക്കെ ഫോളോ ചെയ്തിരുന്ന ഞങ്ങൾക്കും വളരെ പണ്ടേ തന്നെ അറിയാമായിരുന്നതുമാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരുന്നത് അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കേണ്ടിയിരുന്നത് അതിജീവിതയായിരുന്നു. അതിജീവിതയുടെ ഭാഗത്ത് നിന്നും അപ്രകാരം ഒരു ശ്രദ്ധ കൊടുത്തിട്ടില്ല എന്ന് ഇപ്പോൾ വ്യക്തമായി. ഈ കേസിൻ്റെ മറ്റ് സാഹചര്യങ്ങളെ വിലയിരുത്തി ആ വിലയിരുത്തിയതിൽ നിന്നും തൻ്റെ കേസ് ഏത് വഴിക്ക് ചലിക്കണമെന്ന് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെന്ന് അക്കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണമായ ഉത്തരവാദിത്വം അതിജീവിതയ്ക്കുള്ളതാണ്. അതിജീവിത അക്കാര്യത്തിൽ വീഴ്ച വന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ വീഴ്ച വരില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കോട്ട് ഇപ്പോൾ പറയാനുമില്ല. ആ സ്റ്റേജ് കഴിഞ്ഞു പോയി. That stage is over.
ഇത് ആളുടെ ഭാഗത്ത്, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയായിട്ട് കണക്കാക്കാമോ ഈ ഒരു വിധി?
ഇല്ല, ഇത് അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഏതൊക്കെ ഘട്ടത്തിൽ എന്തൊക്കെ എടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് തെളിവുകളായി വന്നിട്ടുള്ളത്, ഏതൊക്കെയാണ് തള്ളിക്കളഞ്ഞത്, ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ പ്രഥമ ദൃഷ്ടിയാ ഇപ്രകാരം ഒരു വിധി വന്നാൽ വരാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളൊക്കെ പലരെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്നും ഒരു കോടതിയുടെ ധാരണ പോക്കിനെക്കുറിച്ചും ഞങ്ങൾക്കൊക്കെ ധാരണയുണ്ട്. അത് ഈ കേരള ഹൈക്കോടതിയല്ല, മറ്റ് പല ഹൈക്കോടതിയിലെയും പല കേസുകളെയും ഞങ്ങൾ ഫോളോ ചെയ്യുന്ന രൂപത്തിൽ നേരിട്ട് പോയി കാണാൻ അവസരം കിട്ടിയ സമയത്തും വിലയിരുത്താൻ പറ്റിയ സമയത്തും വന്നിട്ടുള്ള അനുഭവ പാടവത്തിൽ നിന്ന് പറയുകയാണ്, ഈ കാര്യത്തിൽ എടുക്കേണ്ട തീരുമാനം എടുക്കേണ്ടത് സ്റ്റേറ്റോ പ്രോസിക്യൂട്ടറോ അല്ല, അതിജീവിത തന്നെയാണ്. പക്ഷേ she is the aggrieved person, he is the victim of the issue.
എന്തൊക്കെയാണ് ഇതിനകത്ത് താങ്കൾ കണ്ടെത്തിയിട്ടുള്ളൊരു വീഴ്ചകൾ? അല്ലെങ്കിൽ
ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില ആരോപണങ്ങൾ എന്തുകൊണ്ട് അതിജീവിത നേരത്തെ വിലയിരുത്താൻ കഴിയാതെ പോയി? ആരോപണത്തിലെ തെറ്റോ ശരിയോ അല്ല വിഷയം. അപ്രകാരം ഒരു ആരോപണം വന്നാൽ അത് വരാതിരിക്കാനുള്ള അച്ചടക്കവും ബുദ്ധിപരമായ സമീപനവും സ്വീകരിക്കേണ്ടത് അതിജീവിത തന്നെയാണ്. It is failure on the part of the victim to streamline the case in the proper manner. അതിന് ഞാൻ വേറെ ആരെയും കുറ്റം പറയില്ല. അത് കഴിഞ്ഞേ മറ്റെന്തുള്ളൂ. എനിക്ക് ഈ സംവിധാനത്തിൽ വിശ്വാസമില്ലെങ്കിൽ അതിജീവിതയാണ് പറയുന്നത്, എനിക്കിതിൽ വിശ്വാസമില്ല, വേറെ ആർക്കും പറയാനുള്ള അധികാരമില്ല. കാര്യം ആര് പറഞ്ഞാലും പറയും എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ? See, the victim is coming up and saying I have full faith upon this process. അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പോയില്ലേ? All other contentions are gone out, no?
പലപ്പോഴും ഈ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു,
അതങ്ങനെയല്ല പറയേണ്ടത്. അത് പറയേണ്ട രൂപത്തിൽ തന്നെ പറയണം. ഒരു അഭിഭാഷകൻ ഒരു കേസിൽ എനിക്ക് വേണ്ടി നിൽക്കുന്നതായി ഭാവിച്ചുകൊണ്ട് വേറൊരാളിന് വേണ്ടി ജോലി ചെയ്യുന്നതായിട്ട് കക്ഷിക്ക് തോന്നാൽ ഇന്ത്യയിൽ ഒരു മാർഗ്ഗവും ഇല്ല, ജുഡീഷ്യൽ വ്യവസ്ഥയിൽ വേറെ മാർഗ്ഗം ഇല്ലെന്നാണോ പറയുന്നത്? അല്ല, മാർഗമുണ്ട്, മാർഗമുണ്ട്. കോടതിയെ സംബന്ധിച്ചോളം കോടതിക്ക് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് കക്ഷി തന്നെയാണ്. അവരെ റെപ്രസെൻ്റ് ചെയ്ത് ആൾ വരുന്നു, അഡ്വക്കേറ്റ് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. Because is A professional. അതുകൊണ്ടാണ് അങ്ങാരുടെ ആർഗ്യുമെൻറ്റും അങ്ങാരുടെ കണ്ടൻഷൻസും ഒക്കെ കോടതി സ്വീകരിക്കുന്നത്. On the other hand, if the victim is or otherwise the aggrieved party is able to convince the court that this is the position, there is nothing wrong to argue his own case before the court of law. Even the Supreme Court last time I have seen one lady is very classically argued her case and she succeeded. So there is no legal embargo, there is no bar at all. The only thing is that be able, eligible to convince the court, equipped, correct usage, equipped to convince the court that this is my position, this is my grievance, this is the proper law, this is the precedence, etc.
അതിൽ പരാജയപ്പെട്ടു.
അത് പരാജയപ്പെട്ടു. ഇത് ബോധ്യപ്പെടുത്തേണ്ട ആളാരാണ്? എനിക്ക് ഈ കോടതിയിൽ ഇങ്ങനൊരു കാര്യം പറയണം എന്ന് തീരുമാനമെടുക്കേണ്ട ആൾ നാളെ ഇന്നിപ്പോൾ പറയപ്പെടുന്ന ഈ കാര്യങ്ങൾ അന്നേ ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുമ്പോൾ എന്തുകൊണ്ട് വ്യക്തി അത് പ്രതീക്ഷിച്ചില്ല? നാളെ ഈ സമൂഹത്തിൽ ഇന്നിപ്പോൾ വന്ന സമൂഹത്തിൽ വന്ന ഇപ്പോൾ ഏറെ ചെയ്തിരിക്കുന്ന so many we don't know what is the genuinity, authenticity and those things, allegation. ഞങ്ങൾക്കത് നോക്കുന്നതല്ല പണി, അതാരും നോക്കാനും പോകാറില്ല. ഈ വോട്ട് ഒഴുക്കിയിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ചുവന്നോട്ടും ഞങ്ങൾ നടക്കാറില്ല. Case is over.
രണ്ട് പ്രോസിക്യൂട്ടർമാർ ഇട്ടിട്ട് പോയതാണ്.
അത് ഞാനും 7.5 വർഷം പ്രോസിക്യൂട്ടറായിട്ടിരുന്നാണ് ഹൈക്കോടതിയിൽ തന്നെ. ഞാൻ എൻ്റെ പ്രാക്ടീസ് തുടങ്ങുന്നത് തന്നെ ഒരു additional district government pleader Thiruvananthapuram mister അദ്ദേഹം ജീവിച്ചിരിപ്പോൾ രാജസേനൻ സാറിൻ്റെ കൂടെയാണ്. അപ്പം അന്ന് തൊട്ട് ഇത് കണ്ട് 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 കിടക്കുന്നത്. ഇതെങ്ങനെയൊക്കെ ഒരു സാധനത്തെ മറിക്കാനും തിരിക്കാനും പറ്റുമെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. എൻ്റെ ഇന്ന് വരെയുള്ള അനുഭവത്തിൽ നിന്ന് പല കേസിൻ്റെ അന്വേഷണം വളരെ കൃത്യമായി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാറുണ്ട്. ചില കേസുകളിൽ വീഴ്ച വന്നിട്ടുണ്ട്. ആ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പം ഇരിക്കുന്നവരായിരിക്കില്ല, മുൻപേ പോയവരായിരിക്കും, അവരൊക്കെ റിട്ടയർ ചെയ്തും പോയിട്ടുണ്ട്. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഇത് പോകുന്ന പോക്കിന് എന്തെങ്കിലും ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെയ്തതല്ലാതെ ഒരു കേസിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അറിഞ്ഞുകൊണ്ട് ഒരു വീഴ്ചയും വരുത്താറില്ല. എങ്ങനെയെങ്കിലും ലീവ് എടുത്തെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട്. ശബരിമല ഡ്യൂട്ടിക്ക് പോയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഞാൻ കൂടുതൽ വർണ്ണിക്കണ്ടല്ലോ. It's everything is very clear, no?
ഇടപെടലുണ്ടായിട്ടുണ്ടോ?
എനിക്കറിയില്ല, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. ബട്ട് പൊതുസമൂഹത്തിന് വസ്തുതകളുടെ വെളിച്ചത്തിൽ വിലയിരുത്തലുകൾ നടത്താം. ഇന്നിപ്പോൾ ആരുടെയും ഉപദേശം, പ്രസംഗവും പ്രസ്താവന, വിശദീകരണ യോഗം ഒന്നും വേണ്ട. കാര്യം അത്രയ്ക്ക് നമ്മുടെ മാധ്യമരംഗവും സമൂഹവും ഓപ്പണായി ട്രാൻസ്പെറൻ്റ് ആയിരിക്കുകയാണ്. ഇതിങ്ങനെ വന്ന് മറിയുമ്പോൾ എല്ലാ സാധനങ്ങളും കേട്ട് കഴിഞ്ഞതിന് ശേഷം വിലയിരുത്താനുള്ള കപ്പാസിറ്റിയും കാലിബറും എസ്പെഷ്യലി മലയാളികൾക്ക് വന്നിട്ടുണ്ട്. അവൻ വിലയിരുത്തുന്നു, അവൻ വിധി എഴുതും. അതുകൊണ്ടാണ് ഏത് കാര്യത്തിലും അവനോട് ചോദിക്കുമ്പോൾ അവൻ പറയും, ഞങ്ങൾ അങ്ങനെയല്ല മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെ മനസ്സിലാക്കിയ ആൾ എന്തുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കി എന്ന് ഈ നൂറ്റാണ്ടിൽ ചോദിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. പണ്ട് മനസ്സിലാക്കാൻ വഴിയില്ലായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതും കേട്ടതൊക്കെ വിശ്വസിച്ചു. ഇപ്പം അങ്ങനെയല്ല.
അതിജീവിതയുടെ അഡ്വക്കേറ്റ് താങ്കളായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം എന്ത് ചെയ്താൽ?
ഞാനാണ് വക്കീലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്ന വിഷയം അഫിഡവിറ്റും പെറ്റീഷനുമായിട്ട് എഴുതി കൊടുക്കുമായിരുന്നു. ഈ കോടതിയിൽ എനിക്ക് വിശ്വാസമില്ല. കാരണം ഇതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ചില ആരോപണങ്ങളിൽ അന്നേ ഞാൻ ആരോപണമായിട്ട് തന്നെ എഴുതി കൊടുക്കും. Whatever it may be, where it is mere allegation or a genuine one, I am least bothered. ഇത് കക്ഷി പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. കോടതി നോക്കുമ്പോൾ വക്കീലിനെന്തോ കുഴപ്പം? കക്ഷി പറഞ്ഞാൽ കക്ഷിക്കില്ലാത്ത കേസാണോ വക്കീലിനും ജഡ്ജിക്കും ഉള്ളത്? അല്ല. അതാണ് ഞാൻ പറഞ്ഞത്. കോടതി എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന പെറ്റീഷണർക്ക് അല്ലെങ്കിൽ പറഞ്ഞ അഗ്രീഡ് പാർട്ടിക്കേ ഉള്ളൂ.
ഇനി എന്ത് ചെയ്യാൻ പറ്റും?
We are only in between this court and client. Professional. നമുക്ക് അതിൽ കൂടുതൽ ഒരു താല്പര്യമില്ല. അത് ഞാൻ പറഞ്ഞ കോർട്ട് കേസ് കഴിഞ്ഞാൽ കോർട്ട് അയച്ചിട്ട് കഴിഞ്ഞാൽ കേസ് കഴിഞ്ഞു, നമുക്ക് വേറെ അതിനകത്ത് ഒരു താല്പര്യമില്ല. അത് എല്ലാ വക്കീലന്മാരും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തലമുറയിലുള്ളവർ, ഞാൻ അവരെ കണ്ടാ പഠിച്ചത്. എൻ്റെ അച്ഛനും വക്കീലായിരുന്നു. പോട്ടെ. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല. ജഡ്ജിമെൻറ്റും കൂടെ കണ്ടിട്ടേ പറയാൻ പറ്റും. പരിതാപകരമാണെന്ന് ഞാൻ പറയും.
മേൽക്കോടതിയിലേക്ക് പോയാൽ എന്തെങ്കിലും നടക്കും?
ഈ കാര്യം പറഞ്ഞു പോയിട്ടൊരു കാര്യമില്ല. ഇത് ഒഴുകുന്ന വെള്ളത്തിൽ തടി പിടിക്കുന്ന പോലെയാണെന്ന് പറയുന്നത് തെറ്റൊന്നും വിചാരിക്കരുത്. ചെക്ക് പറയേണ്ടടുത്ത് വെച്ച് ചെക്ക് പറഞ്ഞില്ലേ?
പിന്നെ കളി എന്തുകൊണ്ട് തോറ്റുപോയെന്ന് ചോദിക്കരുത്,
അതാണ് സംഭവിച്ചത്.
ഒരു സംശയമില്ല.
തീർച്ചയായിട്ടും അഭിഭാഷകരുടെയൊക്കെ മനസ്സിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വിധിയിൽ കൂടി വന്നത് എന്നുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞതൊക്കെയാണ് ചിലരുടെയൊക്കെ മനസ്സിലുള്ള ചില ആശങ്കകളും ചില വെളിപ്പെടുത്തലുകളുമൊക്കെ. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.